നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സലോണയുടെ യുവ സെൻസേഷൻ Lamine Yamal തന്റെ കുറേ ഇഷ്ടങ്ങൾ തുറന്നു പറയുന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ലാലിഗ പങ്കുവച്ചിരുന്നു. അല്ല, അദ്ദേഹത്തോട് ഐഡോൾ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്, നമ്പർ ലഭിക്കണം എന്ന് കരുതുന്നത് ആരുടേതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ പറഞ്ഞിരിക്കുന്ന മറുപടികൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഐഡോൾ ആരാണ് എന്ന ചോദ്യത്തിന്റെ മറുപടി ലിയോ Messi എന്നായിരുന്നു. ആരുടെ ഫോൺ നമ്പർ വേണമെന്നാണ് ആഗ്രഹം, അങ്ങനെ ഒരാളുടെ ഫോൺ നമ്പർ കയ്യിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആരുടേതാണ്? Neymar എന്നാണ് മറുപടി. Lamine Yamal നെയ്മറുടെ നമ്പറാണ് ആഗ്രഹിക്കുന്നത്. കൂടാതെ അദ്ദേഹത്തോട് എൽ ക്ലാസിക്കോയുടെ പ്രഡിക്ഷൻ ചോദിക്കുമ്പോൾ 3-1-ന് ബാഴ്സലോണ വിജയിക്കും, ഒരു ഗോൾ ഞാനടിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തോട് ആരുടെ കൂടെ ട്രാവൽ ചെയ്യാനാണ് ആഗ്രഹം, അതിനുള്ള മറുപടി പാവ് കുബാർസി എന്നാണ്. രണ്ടുപേരും ലാമാസിയയിലൂടെ വളർന്നു വന്ന യുവതാരങ്ങളാണ്. ബാഴ്സലോണയ്ക്ക് വേണ്ടി മിന്നുന്ന പ്രകടനം നടത്തുകയും ചെയ്യുന്നു. അതുപോലെ ചൈൽഡ്ഹുഡിൽ നിന്നുള്ളൊരു ഫ്രണ്ടിന്റെ പേര് പറയാൻ പറഞ്ഞപ്പോഴും പറയുന്നു പാവ് കുബാർസി എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഫേവറേറ്റ് സീരീസ് ചോദിക്കുമ്പോൾ ബ്രേക്കിംഗ് ബാഡ് എന്ന് പറയുന്നു. അതുപോലെ ഗോൾ ഓർ അസിസ്റ്റ് ഏതാണ് കൂടുതൽ താല്പര്യം, അതിന്റെ മറുപടി ഗോൾ എന്നാണ്. പിന്നെ ഒരു ചോദ്യം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചോദ്യം വരുന്നു. ഏത് സൂപ്പർ പവർ ലഭിക്കാനാണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ ഫ്ലൈയിങ് എന്നാണ് മറുപടി. പിന്നെ ഹാട്രിക്, ഒന്നെങ്കിൽ ഹാട്രിക് അല്ലെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് ഗോൾ, ഏതിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുമെന്ന് ചോദിക്കുമ്പോൾ ഹാട്രിക്കിനാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത്. Then ഇപ്പോൾ കളിക്കുന്നതല്ലാതെ മറ്റൊരു പൊസിഷൻ നിങ്ങൾ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന് മറുപടി പറയുന്നു. Then parents എന്താണ് പഠിപ്പിച്ചത് എന്നുള്ള ചോദ്യത്തിന്റെ മറുപടി ഹ്യൂമിലിറ്റി ആൻഡ് എഡ്യൂക്കേഷൻ എന്നാണ് പറയുന്നത്. Then മികച്ച ബാഴ്സ പ്ലെയർ ആരാണെന്ന് ചോദിക്കുമ്പോൾ തമാശയോടുകൂടി അത് പൗ കുബാർസി അല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രസകരമായ രൂപത്തിലാണ് അദ്ദേഹം അതിൽ മറുപടികൾ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.